നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. എൻ്റെ അച്ഛനെ കൊണ്ടുപോവല്ലേ, എൻ്റെ അച്ഛനെ കൊണ്ടുപോവല്ലേ എന്ന് ദയനീയമായി വിലപിച്ച് 7 വയസ്സുകാരൻ. ദേശീയപാതയിലെ മടപ്പള്ളി അടിപ്പാത സമരവേദിയിൽ കരളലിയിക്കുന്ന വൈകാരിക രംഗങ്ങൾ കാണാം. മടപ്പള്ളി ദേശീയപാതയിൽ അടിപ്പാതയ്ക്ക് വേണ്ടിയുള്ള സമരഭൂമിയിൽ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ അച്ഛനെ പോലീസ് പിടിക്കുന്നത് കണ്ട് ഭയന്ന് കരഞ്ഞ ബാലകൻ കണ്ടുനിന്നവരുടെ കണ്ണ് നനയിച്ചു. എൻ്റെ അച്ഛനെ കൊണ്ടുപോവല്ലേ, എൻ്റെ അച്ഛനെ വിട് എന്ന് നിലവിളിച്ച് കരഞ്ഞും പോലീസുകാരെ ഇടിച്ചും ഒടുവിൽ പോലീസ് വണ്ടിയിൽ കയറി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞും കുഞ്ഞ് തന്റെ സങ്കടം പ്രകടിപ്പിച്ചു. സിഐയും സംഘവും കുട്ടിയെ വണ്ടിയിൽ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛനെ വിട്ടുപോരാൻ കുട്ടി തയ്യാറായില്ല. ഒടുവിൽ പോലീസ് രണ്ടുപേരെയും വണ്ടിയിൽ നിന്നിറക്കുകയായിരുന്നു. സമരപ്പന്തലിലുണ്ടായിരുന്ന സുരേഷ് കക്കാട്ടിന്റെ മകൻ 7 വയസ്സുകാരൻ നിഹൽ കക്കാട്ടായിരുന്നു സമരവേദിയിൽ വൈകാരിക രംഗങ്ങൾക്കിടയാക്കിയ ആ ബാലൻ. അച്ഛനെ പോലീസ് പിടിച്ചതോടെ നിഹൽ ഭയന്നുപോയിരുന്നു. ഒടുവിൽ MLA KK രമയെത്തി സംഘർഷത്തിന് അയവ് വന്നതിന് ശേഷമാണ് നിഹലിന്റെ മുഖത്ത് ആശ്വാസ ചിരി വീണത്. ഇന്നുച്ചയ്ക്കാണ് മടപ്പള്ളി അടിപ്പാത സമരവേദിയിൽ സംഘർഷാവസ്ഥ ഉണ്ടായത്. ദേശീയപാത പ്രവൃത്തി സമരക്കാർ തടഞ്ഞതിനെ തുടർന്ന് ചോമ്പാല സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമര നേതാക്കന്മാരായ ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ്, സമരസമിതി chief coordinator ME Manoj, Anil Kakkat, Ranjith VP, Suresh Kakkat എന്നിവരെ ഉൾപ്പെടെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. തുടർന്ന് KK Rama MLA സംഭവ സ്ഥലത്ത് എത്തുകയും പോലീസുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സമരക്കാരെ വിട്ടയക്കുകയുമായിരുന്നു.